Hello, welcome back to YouTube channel. അപ്പോൾ നമുക്കിന്നൊരു ഞണ്ട് നല്ലതായിട്ട് തേങ്ങ അരച്ച് മാങ്ങയൊക്കെ ഇട്ട് വെച്ചാൽ, അപ്പോൾ ഇതാ ഫസ്റ്റ് ടൈം നമ്മൾ തേങ്ങ അരക്കണം. അതിന് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും തേങ്ങയും കുറച്ച് വെള്ളം കൂടി വെച്ച് നന്നായിട്ട് പേസ്റ്റ് പോലെ ദാ ഇതേപോലെ അരച്ച് സെറ്റായിട്ടുണ്ട്. ഇനി ഈ അരപ്പം കൂടെ നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഇതാ നമ്മൾ ഞണ്ടൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിനകത്ത് കൊച്ചുള്ളിയാണ് മെയിൻ, പിന്നെ മാങ്ങ വേണം, പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. ഇതാ ഫസ്റ്റ് നമ്മൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് ചൂടായി വരുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ ആദ്യം ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ പച്ചമുളകും വെളുത്തുള്ളി, ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് നമ്മൾ കുറച്ചേറെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല എരിവ് വേണമല്ലോ, നല്ല പുളി എരിവൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റുള്ളൂ. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് വരണ്ട് വരട്ടെ. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഉപ്പ് ഇട്ട് നന്നായിട്ട് ഇത് നമുക്ക് വരട്ടി അങ്ങ് എടുക്കാം. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റായിട്ടൊരു മസ്റ്റ് ട്രൈ തന്നെയാണ്. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ ഈ കറി. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുമ്പോൾ നമുക്കിനി അതിനകത്തോട്ട് ഞണ്ടുകളെല്ലാം ഇതുപോലെ പെറക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഞണ്ടൊക്കെ പെറക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് നമ്മുടെ മാങ്ങ കഷ്ണങ്ങളുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം നമ്മൾ തേങ്ങ ഉണ്ടല്ലോ അരച്ചത്, അതും കൂടി ആ അരപ്പും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ച് കുറച്ച് വെള്ളം കൂടി നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അടിപൊളിയായിട്ടൊരു മസ്റ്റ് ആണ്. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മാക്സിമം സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇത്രയേ ഉള്ളൂ കേട്ടോ, സെറ്റായി. ഇനി ഇതൊന്ന് തിളച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ടെല്ലാം ഇട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് മൂടി വെച്ച് നമുക്ക് നന്നായിട്ടിത് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ മൂടി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല തിളയ്ക്കുന്നുണ്ട്. തിളയ്ക്കുമ്പോൾ ഒരു മണം വരും. അയ്യോ അടിപൊളിയായിട്ട് നമ്മൾ ചോറുണ്ണാൽ ഇത് മാത്രം മതി, അത്രയ്ക്ക് ടേസ്റ്റാട്ടോ ഈ കറിയ്. ഒരു രക്ഷയില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്രയ്ക്ക് രുചിയാണ്. മസ്റ്റ് ട്രൈ ചെയ്യണം, മസ്റ്റ് ട്രൈ ചെയ്യണം. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് നന്നായിട്ട് തെളിഞ്ഞ് വരണം. അപ്പോൾ നമ്മുടെ കറി സെറ്റാവും. ഓക്കെ, അപ്പോൾ ഇതാ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കറിയൊക്കെ സെറ്റായിട്ട് പെട്ടെന്ന് തന്നെ വെക്കാം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.